ഹലോ, സുനിത മിസ്റ്റിക് tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി സെൻഡ് ചെയ്യുന്നത് ആരാണെന്ന് നോക്കാം. നിങ്ങൾക്കൊരു നെഗറ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റീഡിംഗ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കാർഡ്സ് ഏതൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. Divine please help me, divine please help me, divine please help me. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിംഗ് കാണുക. നിങ്ങൾക്ക് കണ്ട് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയെല്ലാം നിങ്ങൾ മൈൻഡിലോട്ട് എടുത്ത് അത് നിങ്ങളുടേതാണെന്ന് കരുതരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് റീ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സെക്കൻഡ് കാർഡ് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. Third card Queen of Pentacles, fourth card Two of Wands, fifth card എന്ന് പറഞ്ഞാൽ ത്രീ ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു മധ്യവയസ്സായിട്ടുള്ളൊരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അത് അത് നിങ്ങളുടെ ബോസായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു കാരണവസ്ഥാനമൊക്കെ വഹിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നൈബറായിട്ടുള്ള ഒരു മുതിർന്ന ഒരാരെങ്കിലും ഒക്കെ ആയിരിക്കാം. അദ്ദേഹം എന്ന് പറഞ്ഞിട്ട് വെൽ സെറ്റിൽഡ് ആയിട്ടൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അങ്ങനെ അത് സ്വ അദ്ദേഹത്തിൻ്റെ സ്വത്ത് അയാൾ സ്വന്തം കഴിവ് കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്. അതായത് അദ്ദേഹം ഒരു പണത്തിനാണ് അദ്ദേഹം മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ് അദ്ദേഹം എല്ലാം നേടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതേപോലെ മറ്റുള്ളവരും അങ്ങനെ പ്രയത്നിച്ച് നേടണമെന്നൊക്കെ മറ്റുള്ളവരോടൊരു ഉപദേശമൊക്കെ കൊടുക്കുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വളർച്ചയിൽ അങ്ങനെയൊക്കെ പറയുമെങ്കിലും നിങ്ങളുടെ ഉയർന്നു വരുന്ന വളർച്ചയിൽ അദ്ദേഹത്തിന് അത് സഹിക്കാൻ പറ്റുന്നില്ല, ഒരു അസൂയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് അദ്ദേഹം സൈലൻ്റായിട്ട് തോന്നാം, ശാന്തമായിട്ടൊക്കെ ആയിരിക്കും പെരുമാറുന്നത്. പക്ഷേ അദ്ദേഹം നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ബ്ലാക്ക് മാജിക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതായത് ഒരു അസൂയ, ഗോസിപ്പ് പറയുക, ദൃഷ്ടിദോഷം, കൺവയ്ക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ, അല്ലെങ്കിൽ ഓ അത് നന്നാവാണ്ട് ഈ ഒരു ശാപം പോലെയൊക്കെ വാക്കുകൾ പറയില്ലേ, അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് എനർജി ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കുക, അത് നന്നാവല്ലേ എന്നൊക്കെ അങ്ങനത്തെ. അപ്പം നിങ്ങൾ ഈ നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തോ ഒരു കാരണവും ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഭയം തോന്നുക. അത് അതുപോലെ തന്നെ നിങ്ങൾക്കൊരു എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോഴോ അത് ചെയ്ത് കഴിഞ്ഞോ ഒരു അപ്രതീക്ഷിതമായിട്ട് ഒരു കാരണമില്ലാതെ അതിൻ്റെ റിസൾട്ടിൻ്റെ അടുക്കുന്ന സമയത്ത് അത് നമ്മളുടെ വിചാരിച്ച റിസൾട്ട് കിട്ടാണ്ടിരിക്കുക, അല്ലെങ്കിൽ മുടങ്ങിപ്പോവുക, കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവുക, അങ്ങനെയൊക്കെ. പിന്നെ ഒരു നമുക്ക് ശരിയായിട്ടുള്ള ഒരു ഉറക്കം കിട്ടില്ല, പേടി സ്വപ്നം കാണുക, പിന്നെ എനർജി ലോസ് ആവുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് പ്രസൻസൊക്കെ ഫീൽ ചെയ്യുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു നെഗറ്റീവായിട്ട് ഒരു എനർജി നമ്മളുടെ വന്നിട്ടുണ്ടെന്നാണ് കരുതേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ നമുക്കത് എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ ഒരു കല്ലുപ്പില്ലേ, കല്ലുപ്പ് കല്ലുപ്പിൻ്റെ ക്രിസ്റ്റൽസ് ഇട്ട് കുളിക്കുക. പിന്നെ നമുക്ക് ഇങ്ങനെ നമ്മൾ മനസ്സിലിങ്ങനെ പറയുക, എനിക്കെതിരെ രൂപപ്പെട്ട ഒരു തിന്മയും വിജയിക്കുകയില്ല, ഞാൻ ദൈവികമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു പതിനൊന്ന് പ്രാവശ്യം നമുക്ക് പറയാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്കിങ്ങനെ പറയാം, നമ്മുടെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ മെഡിറ്റേഷൻ ചെയ്യുക. ഒരു മിനിമം ഒരു ദിവസം മിനിമം മൂന്ന് മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എനർജീസൊക്കെ പുറത്തേക്ക് പോവുകയും പോസിറ്റീവായിട്ടുള്ളൊരു പ്രകാശം നിങ്ങളുടെ ഉള്ളിലേക്ക് മടങ്ങി വരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളൊരു മിനിമം മൂന്ന് മിനിറ്റെങ്കിലും ഒരു ദിവസം മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഹിന്ദുസിനൊക്കെ ആണെങ്കിൽ എന്താണ് ശിവ കവച, നാരായണ കവചം, നരസിംഹ കവചം, ദേവി കവചം, അങ്ങനെ കുറേ കവചങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പ്ലേ ചെയ്യുക. ലിറിക്കൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഒപ്പം ജപിക്കുകയും കൂടി ചെയ്യാം. പിന്നെ മറ്റുള്ള വിശ്വാസികൾക്ക് അവരുടേതായിട്ടുള്ള നബിയുടെയോ യേശുവിൻ്റെയൊക്കെ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ച് നമ്മളെപ്പോഴും നമ്മൾ എന്താ പറയുക, ഒരു ദൈവികമായിട്ട് ടച്ച് എപ്പോഴും വെക്കുക, പ്രാർത്ഥന മുടക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ അദ്ദേഹം ആ പറഞ്ഞ വ്യക്തി നിങ്ങൾ വൈകാരികമായോ അല്ലെങ്കിൽ പ്രായോഗികമായോ നിങ്ങളോട് കടപ്പെട്ട് നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ അവരോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് അർഹമായിട്ടുള്ളൊരു സ്ഥാനം നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു നെഗറ്റീവിലോട്ട് പോട്ടെ, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഒരു വളർച്ചയിൽ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു അർഹമായ സ്ഥാനം കൊടുത്തിട്ടില്ല എന്നും അദ്ദേഹം വിചാരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ നിരപരാധിയായിരിക്കാം, നിങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അങ്ങനെയൊക്കെ. ഇന്നിപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നടന്നു പോകുമ്പോൾ വിചാരിക്കാറില്ലേ? സോറി കേട്ടോ, അപ്പോൾ ഒരു കോൾ വന്നതുകൊണ്ടാണ് ഞാനൊരു ബ്രേക്ക് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ നടന്നു പോണ സമയത്ത് നമ്മുടെ പരിചയമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ കടയുടെ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടാവാം. നമ്മളവരെ കണ്ണുകൊണ്ട് കാണുന്നുണ്ടാകും. പക്ഷെ നമ്മുടെ മൈൻഡ് ചിലപ്പോൾ അതായിരിക്കില്ല ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവർ വിചാരിക്കും നമ്മളവരെ എന്താണ് മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ വിചാരിക്കും. അതേപോലെ തന്നെയാണ് ഈ വ്യക്തിയും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോഴും നമ്മൾ അദ്ദേഹത്തിനെ പഴയ പോലെ തന്നെയാണ് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ ഒരു വളർച്ചയിലുള്ളൊരു ഇതുകൊണ്ട് അദ്ദേഹം പറയാണ് എന്താണ് ഒരു നെഗറ്റീവ്, നിങ്ങൾക്ക് ഒരു വില കൊടുത്തില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്താ ഒരു ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു കുടുംബ കിങ്ങും ക്യൂനും വന്നിട്ടുള്ളതുകൊണ്ട് ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ നൈബറായിട്ടുള്ളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലെ നിങ്ങളുടെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരാവാം ആയിരിക്കാം ഇവർ രണ്ടുപേരും. നമുക്ക് അങ്ങനെ കാണാൻ കാണാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള മുതിർന്ന രണ്ടാൾക്കാരായിരിക്കാം. അവരൊക്കെയാണ് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്നത്, ട്രാൻസ്ഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവരെന്ന് വെച്ചാൽ ഒരു നിയമപരമായിട്ടൊരു ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് നിയമ നിയമപരമായിട്ടൊരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു വ്യക്തികളായിരിക്കും. അതായത് ഇവർക്ക് കുറേ നിയമത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയായും മറ്റുള്ളവരെ ഉപദേശിക്കാനൊക്കെ ഉള്ളൊരു ഇവരുടെ അടുത്ത് അഡ്വൈസൊക്കെ ചോദിച്ച് ആൾക്കാരൊക്കെ ചെല്ലാറുണ്ട്. അങ്ങ അങ്ങനെയുള്ളൊരു വ്യക്തിയാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് അധ്യാപകനായിരിക്കാം, അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ മേലധികാരി ആയിരിക്കാം, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്ട്രിക്റ്റായിട്ട് വിവേചനാധികാരമുള്ളൊരു ആളൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അവരുടെ നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് നിങ്ങൾ അതിന് സങ്കടപ്പെട്ടിരിക്കാണ്ട് നിങ്ങൾ കൂടുതൽ ആത്മീയമായിട്ട് ഉള്ള കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങളൊരു നെഗറ്റീവ് എനർജി നിങ്ങളൊരു ബോണസായി എടുക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് അവരെ തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവരെ തിരിച്ചറിയാൻ പറ്റും. അവർ ഒത്തിരി നീതിനിഷ്ഠമായും യുക്തിയോട് കൂടിയൊക്കെ ആയിരിക്കുള്ളൂ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. വിധിന്യായത്തിൻ്റെ സ്വരത്തിലൊക്കെ സംസാരിക്കും. ചിലപ്പോൾ എന്താണ് അവർക്ക് അർഹിക്കുന്ന അങ്ങനെ മറ്റുള്ളവരെ പറ്റി ഇവരിങ്ങനെ പറയാം, അവർക്ക് അർഹിക്കുന്നതാണ് ആ കിട്ടിയതെന്നൊക്കെ ഇങ്ങനത്തെ ഒരു ടോക്കൊക്കെ അവരുടെ പലപ്പോഴും അവരുടെ വൈ വായിൽ നിന്ന് വന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ പെരുമാറുന്നുണ്ടാകും. അങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നുണ്ടെങ്കിൽ നിങ്ങളും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അല്ലാണ്ട് അവരോട് എതിർക്കാനോ അല്ലെങ്കിൽ വൈകാരികമായിട്ട് തിരിച്ചടിക്കാനോ പോവാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് അവരുടെ നെഗറ്റീവ് എനർജിക്കുള്ള കർമ്മ കിട്ടണമെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ട് ഇരിക്കണം. അപ്പോഴാണ് യൂണിവേഴ്സ് അവർക്ക് ആ കർമ്മ ശരിയായ രീതിയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എതിർക്കുകയാണെങ്കിൽ നമ്മളുടെ ഇതോടുകൂടി അത് കഴിഞ്ഞു പോകും. അതായത് നമുക്ക് പൂർണ്ണമായിട്ടൊരു ജസ്റ്റിസ് യൂണിവേഴ്സിന് കൊണ്ടുതരാൻ സാധിക്കില്ല. നമ്മൾ എപ്പോഴും സൈലൻ്റ് ആയിരിക്കുക. ഡിവൈൻ ടൈമിൽ യൂണിവേഴ്സ് എന്തായാലും അവർക്കുള്ള കർമ്മ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മളിവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടോ അല്ലാണ്ട് അവരുടെ അടുത്ത് വെറുപ്പ് കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇമോഷൻസ് കാണിച്ചുകൊണ്ടോ ഒരു കാര്യമില്ല. അവർക്കുള്ള കർമ്മ യൂണിവേഴ്സായിട്ട് നമ്മൾ എത്ര എത്ര സൈലൻ്റ് ആയിരിക്കുന്നോ, എത്രയോ എന്താണ് ചില ആൾക്കാരില്ലേ, എന്താണ് ദൈവമേ എനിക്ക് അങ്ങനെ ചോദിക്കാനോ പറയാനൊന്നും വലിയ ആളില്ല, നീ തന്നെ ചോദിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കുന്നതിൽ ഇരട്ടിയായിട്ട് യൂണിവേഴ്സ് ചോദിക്കും. അല്ലെങ്കിൽ ആ ഡിവൈൻ അവരുടെ അടുത്ത് ചോദിച്ച് അവർക്ക് കിട്ടേണ്ട കർമ്മ അവർക്ക് കിട്ടി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ എനർജി ക്ലിയറാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ സത്യസന്ധതയോടുകൂടി ക്ഷമയോടുകൂടി നിൽക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ കള്ളത്തരം ഒന്നും അതിൻ്റെ അകത്ത് ഉണ്ടാവരുത്. അപ്പം നമുക്ക് കാണാൻ പറ്റും അവർക്ക് അതിൻ്റെ കർമ്മ കിട്ടുന്നത്. അല്ലാണ്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടാത്ത ബന്ധങ്ങൾ നമ്മൾ വിട്ടുകൊടുക്കുക. നമ്മളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഒരു ഓപ്ഷനായിട്ടൊക്കെ വെക്കുന്ന ബന്ധങ്ങളില്ലേ, അതൊക്കെ അവരുടെ ഫ്രീ ടൈമിൽ നമ്മളെ തേടി വരുന്ന ബന്ധങ്ങൾ, അതൊന്നും നമ്മൾ അവർക്കായിട്ട് തന്നെ വിട്ടുകൊടുക്കുക. അതിൻ്റെ പുറകെ പോകാണ്ട് നമ്മളിരിക്കുക. അപ്പം നമുക്ക് നല്ലൊരു നീതി കിട്ടാനും നമ്മുടെ മൈൻഡ് പോസിറ്റീവ് ആകാനും നമ്മളുടെ വർക്കിലായാലും ആത്മീയതയിലായിട്ടായാലും നമുക്കൊരു ഉയർന്ന തലത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് അതാ പറ്റുള്ളൂ. അല്ല അതിൻ്റെ അവരുടെ പുറകെ പോയിട്ട് നമ്മൾ ന്യായീകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങൾ സത്യസന്ധതയോടെ ദൈവത്തിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഈ എനർജിയായിട്ട് മാച്ച് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടുക. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്ത റീഡിങ്ങിൽ കാണുക. എല്ലാവരും സുഖമായിട്ടിരിക്കുക. Thank you.